കൊല്ലം നിറ കലോത്സവ വിഷയ വിശേഷങ്ങളിലേക്ക്. കൊല്ലത്ത് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് സമാപനം. കലോത്സവത്തിൽ ഒന്നാമതെത്താൻ കോഴിക്കോടും കണ്ണൂരും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തുന്നത്. തൊള്ളായിരത്തി പതിനാറ് പോയിന്റുമായി കോഴിക്കോട് ജില്ല ഒന്നാം സ്ഥാനത്ത്, തൊള്ളായിരത്തി പതിനാല് പോയിന്റോടെ കണ്ണൂർ രണ്ടാം സ്ഥാനത്തും തൊള്ളായിരത്തി എട്ട് പോയിന്റോടെ പാലക്കാട് മൂന്നാം സ്ഥാനത്തുമാണ്. സ്കൂളുകളിൽ Palakkad Alathur B S S Gurukulam higher secondary school, Thiruvananthapuram Carmel higher secondary school എന്നിവ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനത്താണ്. കൊല്ലത്തെ കലോത്സവ വേദിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ശ്രീകുമാർ ചേരുന്നു.
പാർവതി, അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് അതിന്റെ മത്സരങ്ങളെല്ലാം ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പോയിന്റ് പട്ടികയിൽ ആരാകും ഒന്നാമത് എന്നുള്ള ഒരു ആകാംക്ഷയാണ്. തൊള്ളായിരത്തി പതിനാറ് പോയിന്റോടെ കോഴിക്കോടും തൊള്ളായിരത്തി പതിനാല് പോയിന്റോടെ കണ്ണൂരും തൊള്ളായിരത്തി എട്ട് പോയിന്റോടെ പാലക്കാടും ഇങ്ങനെ ഇങ്ങനെ ആവേശകരമായ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കോഴിക്കോട് കപ്പ് ഉയർത്തിയപ്പോൾ ഇക്കുറിയും കോഴിക്കോട് തന്നെ കപ്പ് കൊണ്ടുപോകുമോ അതോ അട്ടിമറി വിജയവുമായി കണ്ണൂർ കപ്പടിക്കുമോ എന്നുള്ള ഒരു കൊല്ലത്താരാകും കപ്പടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും മത്സരങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിട്ട് ഇനിയിപ്പം എല്ലാവരും കാത്തിരിക്കുന്നത് സമാപന സമ്മേളനമാണ്. സമാപന സമ്മേളനം വൈകിട്ട് അഞ്ചു മണിക്ക് തുടങ്ങും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി മുഖ്യാതിഥിയായെത്തുന്നു. അതുകൊണ്ട് തന്നെ കൊല്ലം ആശ്രാമ മൈതാനം ലക്ഷക്കണക്കിന് കാണികളെ കൊണ്ട് നിറയാൻ സാധ്യതയാണ്. ഇപ്പോൾ തന്നെ മിക്കവാറും മുഖ്യവേദിയായ ഒ എൻ വി സ്മൃതിയിൽ വേദികളെല്ലാം കസേരകളെല്ലാം നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവരെല്ലാം ഈ ഒരു സമാപന സമ്മേളനം കണ്ടതിന് ശേഷം മാത്രമേ മടങ്ങി വരികയുള്ളൂ.
ഗംഭീരമായിട്ട് അതിനെ അവതരിപ്പിക്കുന്നുണ്ട്.
മമ്മൂട്ടിയെ, പ്രിയപ്പെട്ട മമ്മൂട്ടിയെ ഒരു നോക്ക് കാണാൻ അങ്ങനെ കണ്ടതിന് ശേഷം മാത്രമേ അവർ മടങ്ങുകയുള്ളൂ.
ഒരു നല്ല കൈയടി കൊടുക്കാം അല്ലേ? നിറഞ്ഞ കൈയടി അവിടെ തന്നു.
അത്രയ്ക്ക് കൊല്ലത്തിന്റെ ഒരു വൈബാണ് മമ്മൂട്ടി.
ഒന്നുകൂടി നല്ല കൈയടി കൊടുക്കണം.
എന്തായാലും എല്ലാ ഈ കരുതൽ എന്ന് പറയുന്നത് ഈ കൊല്ലത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും മറ്റ് ജില്ലാ ഭരണാധികൂടത്തിന്റെ ഭരണാധികൂടത്തിന്റെ ഒക്കെ ഒരു വലിയൊരു കരുതലുണ്ടായിരുന്നു കൊല്ലം കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നായാലും.
വളരെ ഗംഭീരമായിട്ട് ഈ എറണാകുളം റൂട്ടിലും പരിപാടി അവതരിപ്പിച്ചു. എന്തായാലും ഇന്നിപ്പോ കോഴിക്കോടും കണ്ണൂരും പാലക്കാടും പോരാട്ടത്തിലിരിക്കുകയാണ്. ഇന്നറിയാം എന്തായാലും എന്തായിരിക്കും കോഴിക്കോട്
പിന്നെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ നേരിട്ട് ക്യാമ്പ് ചെയ്താണ് ഇവിടെ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്.
അറിയില്ല, ഇല്ല അല്ലേ? അതൊക്കെ ഗംഭീരമായിട്ട് മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചെങ്കിലും അതാണ് കഥ.
അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു പങ്കാളിത്തം, ഇവിടുത്തെ കൊല്ലത്തിന്റെ പൗരാവലിയുടെ ഒരു വലിയൊരു പരിച്ഛേദമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക.
ഇന്നലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തില് മികച്ച രീതിയിൽ മത്സരിപ്പിച്ച പങ്കാളികളായവരുണ്ടല്ലോ അവിടെ മറ്റ്
കഴിഞ്ഞ നാല് ദിവസമായി, ഇന്ന് അഞ്ചാം ദിവസമാണ്. അഞ്ച് ദിവസവും ഇന്നത്തെ കൂടി അഞ്ചാമത്തെ ദിവസം പരാതിരഹിതമായ ഒരു കലാമേള നടത്തി നടത്താൻ സ- വഴിയായി എന്നുള്ളത്, അതിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്നുള്ളതിനപ്പുറത്തേക്ക് പങ്കാളിത്തം
അതുകൊണ്ട് തന്നെയാണ് ഈ കലാമേള ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞത്. ഏതാണ്ട് ആ, പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് കൊല്ലത്ത് ഇങ്ങനെ ഒരു കലാമേള, സംസ്ഥാന സ്കൂൾ കലാമേള ആ, കലോത്സവം ഇവിടെ വരുന്നത്. ക- അ- അന്ന് ആ വർഷങ്ങളിൽ ഏതാണ്ട് ഒൻപത് പോയിന്റ് വ്യത്യാസത്തിലാണ് കൊല്ലം രണ്ടാം സ്ഥാനത്ത് നഷ്ടപ്പെട്ടത്. എന്നാൽ ഇക്കുറി ആ, വലിയ ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെച്ച് കാഴ്ചവെച്ചു. ആ, എന്നാൽ പോലും ഏതാണ്ട് ആറാം സ്ഥാനത്താണ് കൊല്ലം. ആ, അറബിക് കല അറബിക് കലോത്സവത്തിനും അതുപോലെ തന്നെ സംസ്കൃത കലോത്സവത്തിലും കൊല്ലം ഒന്നാം സ്ഥാനത്ത് എന്നു- എന്നുള്ളതും വലിയൊരു ആ, ആതിഥേയ ജില്ല എന്ന നിലയിൽ കൊല്ലത്തിനെ അപമാനിക്കാം. എന്തായാലും എല്ലാ ജില്ലകളുടെയും ഒരു വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. ആ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ നേരിട്ട് നിർത്തി ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി. എന്നാലും ആ, ഈ നിർധനരായ കുട്ടികൾക്കുള്ള സ- സഹായം ആയിരം രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കുന്ന കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. എന്തായാലും ഇനിയിപ്പം എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് സമാപന സമ്മേളനത്തിനായിട്ട്. സമാപന സമ്മേളനത്തിന് മുമ്പ് ആരാകും ഇക്കുറി കൊ- കപ്പടിക്കുക എന്നുള്ളതാണ്. ഈ കോഴിക്കോടാണോ അതോ കണ്ണൂരാണോ അതോ പാലക്കാട് അട്ടിമറി സൃഷ്ടിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് ആകാംക്ഷ. എന്തായാലും സമാപന സമ്മേളനത്തിനും ആ, വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പാർവതി.
കലോത്സവ വേദിയിൽ നിന്ന് ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്.